ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഏട്ടനോട് എന്താ കറി വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചേമ്പിൻ തണ്ട് കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചേമ്പിൻ തണ്ട് കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. വിഷമൊക്കെ അടിച്ച് തരുന്ന പച്ചക്കറി കഴിക്കണേക്കാട്ടിലും എത്ര ബെറ്ററാണ് ഇട ദിവസങ്ങളിൽ നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങൾ കൊണ്ട് കറി ഉണ്ടാക്കണത് അല്ലേ. ചേമ്പ് തണ്ട്, ചേന, മുരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ. വീട്ടിൽ പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഏട്ടന് ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി അയാൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ രണ്ട് തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കിവി എൻ്റെ കൂടെ നോക്കി നിൽക്കണം കേട്ടോ, പിന്നാലെ വന്നിട്ട്. അവൾക്ക് എൻ്റെ പുറകെ നടക്കണം എപ്പോഴും. ഞാൻ ആ തണ്ടൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ആ ചേമ്പിൻ്റെ ഇലയിൽ തന്നെ മുറിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ തോലുണ്ടല്ലോ, അതൊക്കെ പറിച്ച് കളയണം കേട്ടോ. അത് കത്തി കൊണ്ടാണെങ്കിലും പെട്ടെന്ന് കിട്ടും, കൈ കൊണ്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ എല്ലാം ക്ലീൻ ആക്കി എടുക്കാം. എന്നിട്ട് അത് കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കുഞ്ഞു കുഞ്ഞു പറഞ്ഞാൽ ഒരുപാട് ചെറുതാക്കണ്ട കേട്ടോ, ഈ വലിപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. എന്താ വെച്ചാൽ വേവുമ്പോൾ നമുക്കത് ഒന്നുമില്ലാതെ കഴിക്കാനൊന്നും കിട്ടാതായി പോവേ. ഇനി ഇതിലേക്ക് നമുക്ക് ചേരുവയായിട്ട് അധികമൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് പരിപ്പ് വേണം. പരിപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അത്രയും സാധനമാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒരു 2 മുളകും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കറി റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പരിപ്പ് ഇട്ടതിനോടൊപ്പം തന്നെ ആ ചേമ്പ് കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനൂടെ ആവശ്യത്തിന് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള എരിവും ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും ചേർത്ത് ഒറ്റ വിസിൽ കൊടുത്താൽ മതി. രണ്ടാമത്തെ വിസിൽ പോയി കഴിഞ്ഞാൽ പരിപ്പും കുളവും ആ ചേമ്പ് തണ്ട് നന്നായി വെന്ത് പോകും കേട്ടോ. ഒരൊറ്റ വിസിൽ മതി. അത് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ടിട്ട് കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ആവശ്യത്തിനുള്ള പാകത്തിനുള്ള വേവായിട്ടുണ്ടാവും. നിങ്ങളാരെങ്കിലും ഈ രീതിയിൽ കറി ഉണ്ടാക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ആർക്കൊക്കെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കാൻ അറിയുമെന്നുള്ളതും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കറി ഒന്ന് തളിച്ചെടുക്കാൻ വേണ്ടി കുറച്ചധികം വെളുത്തുള്ളി എടുത്തുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി ഇട്ടാൽ. ഏട്ടനാണെങ്കിൽ അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ മൊരിഞ്ഞിട്ട് വരുമല്ലോ, അപ്പോൾ നല്ല മണമല്ലേ. അപ്പോൾ നമുക്കത് ഒന്ന് ചതച്ചെടുക്കണേ. ചതച്ചെടുത്തതിന് ശേഷം പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും കറിവേപ്പിലയും 2 മുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് റെഡ് കളറാവുന്നവരെ, ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. റെഡ് ആവൂല അല്ലേ, മുളക് റെഡ് കളറുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ദേ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കറി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, കറി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോഴുണ്ട മണം ഉണ്ടല്ലോ ഫ്രണ്ട്സ്, മൂക്കിലേക്ക് അങ്ങോട്ട് അടിച്ച് കയറുമ്പോൾ അപ്പം തന്നെ ചോറ് വിളമ്പി ഉണ്ണാൻ തോന്നും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുള്ള കറിയാണേ. പിന്നെ അതിനോടൊപ്പം 2 പപ്പടമോ ഒരു മുളകൊക്കെ ഉണ്ടെങ്കിൽ, വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് ചോറുണ്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ബൈ.